ചേർത്ത് നിർത്തിയിട്ടുള്ള ഒരു വാരികയാണ് കലാകൗമുദി എന്നത്. കലാകൗമുദി ദിനപത്രം എന്ന നിലയിൽ ഏതാനും വർഷങ്ങൾ, ഏതാണ്ട് ആറ് വർഷം മുൻപിൽ അത് ആരംഭിക്കുമ്പോൾ ആ കലാകൗമുദി കുടുംബത്തിൽ നിന്ന് തന്നെ ഉയർന്നു വന്നിരിക്കുന്ന ഒരു ദിനപത്രവും, ദിനപത്രങ്ങൾക്ക് ഉള്ള ഏറ്റവും വലിയ പ്രസക്തി എന്ന് പറയുന്നത് വാർത്തയുടെ ആധികാരികതയാണ്. ഇന്ന് നമുക്ക് സോഷ്യൽ മീഡിയയുടെ കടന്നുവരവുണ്ട്, ചാനൽ ന്യൂസുകളുണ്ട്, ഓൺലൈൻ ന്യൂസുകളുണ്ട്. ആ ന്യൂസുകളെല്ലാം അപ്പോൾ വരുന്ന സെക്കൻഡിലെ വാർത്ത റിപ്പോർട്ട് ചെയ്യുന്നു എന്നുള്ള ഉണ്ടാവുമ്പോൾ വാർത്തയുടെ കൃത്യത പലപ്പോഴും വരികയില്ല. പിന്നീടാണ് വാ അതിന്റെ ഒരു കൃത്യതയിലേക്ക് ഒരുപക്ഷെ റിപ്പോർട്ടർക്ക് എത്താൻ കഴിയുകയുള്ളൂ. അപ്പോൾ ആ സമയത്ത് അവർ ലൈവായിട്ട് റിപ്പോർട്ട് ചെയ്തു പോവുക. അതേസമയത്ത് ഒരു ദിനപത്രത്തെ സംബന്ധിച്ച് അവർ ആ പത്രത്തിന്റെ ഒരു ഒരു വിശ്വാസ്യത, മുഖ്യധാരാ പത്രങ്ങളുടെ വിശ്വാസ്യത എന്ന് പറയുന്നത് അത് തന്നെയാണ്. ഇന്നും പ്രിന്റഡ് മീഡിയയ്ക്ക് ഒരു ആധികാരികതയും വിശ്വാസ്യതയുണ്ട്, നമുക്കറിയാം. അതിനകത്ത് വരുന്ന വാർത്തയ്ക്ക് അത് സ്വാഭാവികമായിട്ട്.